ഗസ വംശഹത്യ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹു നിർണായക ചർച്ച ഇന്ന് വൈറ്റ് ഹൌസിൽ നടക്കും. യുദ്ധവിരാമം ലക്ഷ്യമിട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപത്തിയൊന്നിന് പദ്ധതി സംബന്ധിച്ചാകും പ്രധാന ചർച്ച. ഗസയിൽ ഗവർണർ ജനറലായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ നിയമിക്കുന്നതുൾപ്പെടെയുള്ളതാണ് പദ്ധതി. കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഗസ ആക്രമണത്തെ വിമർശിച്ച ട്രംപിന് ബന്ദികളുടെ ബന്ധുക്കൾ കത്തയച്ചു. ഖത്തർ ആക്രമണത്തോട് വെടിനിർത്തൽ ചർച്ച നിർത്തിവെച്ചു നിർത്തിവെച്ചു എന്നാണ് ഹമാസിന്റെ നിലപാട്. ഗസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. എം സി എൻ നാസർ വിവരങ്ങൾ നൽകും. നാസർ, എപ്പോഴാണ് ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച? എത്രത്തോളം നിർണായകമാണത്?
ദിവ്യ, ഇന്ന് രാത്രിയാണ് വൈറ്റ് ഹൗസിൽ നിർണായകമായിട്ടുള്ള ചർച്ച നടക്കുന്നത്. ഈ വർഷം ഇത് നാലാം തവണയാണ് നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തുകയും ട്രംപുമായിട്ട് നേരിട്ട് ചർച്ച നടത്താനുള്ള മറ്റൊരു ഘട്ടം കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമെന്നത് രണ്ട് വർഷത്തിലെത്തി നിൽക്കുന്ന ഈ ആക്രമണം നിർത്തുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ ഒരുമിച്ച് തന്നെ ഉറ്റുനോക്കുന്നത്. കാരണം അത്രയേറെ സമ്മർദ്ദം അമേരിക്കയ്ക്ക് മുകളിലുമുണ്ട്. കാരണം നേരത്തെയുള്ള തങ്ങളുടെ നിലപാട് ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും പലസ്തീനികളെ പുറന്തള്ളി ഗസ ഏറ്റെടുക്കുകയും അതൊരു വിനോദ കേന്ദ്രമാക്കി മാറ്റുക എന്നതായിരുന്നു ട്രംപിന്റെ പദ്ധതി. ആ പദ്ധതിയിൽ നിന്ന് ട്രംപ് പുറകോട്ട് പോയിരിക്കുന്നു. ഗസയിൽ തന്നെ പലസ്തീനികളെ തുടരാൻ അനുവദിക്കാം, അതിൽ പ്രശ്നമില്ല. അതേസമയം ഹമാസിന് ഒരു വിധത്തിലുള്ള നിയന്ത്രണവും സ്വാധീനവും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഇരുപത്തിയൊന്നിന പദ്ധതി ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ടോണി ബ്ലെയർ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തെ താൽക്കാലിക ഗവർണറാക്കി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഒരു പാവ ഭരണകൂടത്തെ ഗസയിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് അമേരിക്ക മുന്നോട്ട് വെച്ച ഈ പദ്ധതി. അത് മുസ്ലിം രാജ്യങ്ങളിലെ പല നേതാക്കളുമായിട്ടും അമേരിക്ക ആശയവിനിമയം നടത്തിയിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് ഏറെക്കുറെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ്. ഇതിൽ ഇനി നെതന്യാഹുവിൻ്റെ തീരുമാനം അറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിലവിലുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു ഒത്തുതീർപ്പിന് ഇസ്രായേൽ പിന്നെ തയ്യാറാകാനുള്ള സാധ്യത കുറവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു വിധത്തിലും ഹമാസുമായോ മറ്റേതെങ്കിലും ടീമുമായോ ഒരു അനുരഞ്ജനം വേണ്ടതില്ല. തങ്ങളുടെ ആക്രമണ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് നെതന്യാഹുവും അദ്ദേഹത്തെ.
ശരി, ഞാൻ എം സിയിലേക്ക് വരാം. ഇപ്പോൾ വിദേശ